സ്ത്രീ സംരംഭകരുടെ ശാക്തീകരണത്തിനായി സംഘടിപ്പിച്ച Pink Market ഇന്ന് രാവിലെ തിരുവനന്തപുരം കല്ലാട്ടുമുക്ക് ഓക്സ്ഫോർഡ് സ്കൂളിൽ നടന്നു. പരിപാടിയിൽ മുഖ്യ അതിഥിയായി വിഴിഞ്ഞം തുറമുഖം ഡയറക്ടർ ഡോക്ടർ Divya S Iyer ഉം പ്രശസ്ത ചലച്ചിത്ര താരം Ahana Krishna യും പങ്കെടുത്തു. സ്ത്രീകൾക്ക് തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിച്ച് അവരെ സാമ്പത്തികമായും സാമൂഹികമായും ശക്തരാക്കുക എന്നതാണ് ഈ പരിപാടിയിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ അസർ ഗോലന്തരാജ് പറഞ്ഞു.
സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കിക്കൊണ്ട് മണക്കാട് ഓക്സ്ഫോർഡ് സ്കൂൾ നടത്തുന്ന പിങ്ക് മാർക്കറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
Hello everyone, uh, this is Azhar sir from Oxford School. Uh, we are having a Pink Market activity today. The activity aims at providing opportunities for our kids, our students, uh, to grow entrepreneurial skills among them. We also want to empower the women around uh, Trivandrum. So we have given opportunities to all the women who are around here. Uh, you can see it's a pink market going on here. All the women, they have set up their stalls over here. Not only the women, we also have our own students setting up their stalls, and uh, this will be a, a great opportunity for all the students and women uh, to come up as uh, budding entrepreneurs.
Hello, പേരെന്താണ്?
എൻ്റെ പേര് ആമിന.
ആ, ആ, ഇതെന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ?
ഏ, ഇതിപ്പോ ഞാനിപ്പോ അക്രിലിക് പെയിന്റിങ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കറന്റ്ലി അറബിക് കാലിഗ്രഫിയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റയിൽ എനിക്കൊരു പേജ് ഉണ്ട്, സമ അൽ അഹ്ലാം എന്നുള്ള പേരിൽ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും.
പിങ്ക് മാർക്കറ്റിൽ എന്താണ് എക്സ്പീരിയൻസ് എന്താണ്?
ആ, ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഫാത്തിമ ബത്തൂൽ.
ആമിനത്ത് സലീന.
ഫർഹീന.
എന്താണ്
നമ്മളിവിടെ റെസിൻ ആർട്സ് ഒക്കെയാണ് ചെയ്യാറുള്ളത്. ദേ ഇതേപോലെ ഖുറാൻ ഹാമേഴ്സ്, ഇതേപോലെയൊക്കെ ഓരോ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. നമ്മൾക്ക് കാർഡുണ്ട്, നമ്മളെ വിളി നമ്മൾ കോൺടാക്ട് ചെയ്താൽ നമ്മൾ നമ്മൾ ഇതേപോലെ ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. ഇതിൻ്റെ മെയിൻ ഹെഡ് എൻ്റെ ഉമ്മയാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ഓരോന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിനെ അതോ ബീച്ച് തീം എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കീ കീ ചെയിൻസ്, റെസിൻ സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
പിങ്ക് മാർക്കറ്റിൽ വന്നിട്ട് എന്താണ് എക്സ്പീരിയൻസ്?
പിങ്ക് മാർക്കറ്റിൽ വന്നിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ആയത് നമ്മൾ എല്ലാത്തിനും കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ ഓരോന്ന് ചെയ്യണം. നമ്മളൊന്നിനും അഫേർഡായിട്ട് പേടിച്ച് നിൽക്കരുത്. അതാണ് എനിക്ക് കിട്ടിയത്. പിന്നെ നമ്മൾക്ക് ഓരോ എക്സ്പീരിയൻസ് ന്യൂ ഇതായിട്ട് പരിചയപ്പെടുത്തി കിട്ടുക, അതാണ്.
കൊള്ളാമോ?
Pink Market അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
ഇനിയും വേണമെന്നുണ്ടോ?
ഇനിയും വേണമെന്നുണ്ട്.
ഹലോ, പേരെന്തോന്നാണ്?
സീമ.
ബിന്ദുശ്രീ.
രാഖി.
എന്തോന്നാണ് ഇവിടെ?
ഇപ്പം നോർമലി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഇപ്പോൾ സ്കിൻ കെയർ ഇൻഡസ്ട്രി ആയിട്ട് വളർന്നു വരുന്നത്. ഇവിടെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര രൂപ മുടക്കാനും നമുക്കൊരു മടിയുമില്ല. ഇവിടെ ആയുർവേദം, ആ, എന്താ പറയുക, അതിൻ്റെ ഒരു വലിയൊരു നവീന രൂപത്തിനെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽത്തും നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിങ്ക് മാർക്കറ്റിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആ, അതൊരു അടിപൊളി പ്രോഗ്രാമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്ത്രീകളെല്ലാം തന്നെ ഇൻഡിപെൻഡൻ്റ് ആവേണ്ടതാണ്. മറ്റുള്ള ഒരാളെ ആശ്രയിക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാം എന്നുള്ളത്, അല്ലെങ്കിൽ ഓരോ സ്ത്രീകളും എങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളത് തന്നെയാണ് ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. സൂപ്പർ.
ഇതുപോലെ എല്ലായിടത്തും വരണം എന്ന്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ, സ്ത്രീകളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലായിടത്തും വരണം.
നസ്രിൻ.
ഏഹ് ഇവിടെ എന്താണ് നടത്തുന്നത്?
ഞാൻ ഒരു നാല് വർഷമായിട്ട് ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ഇപ്പോൾ റെസിനാണല്ലോ ട്രെൻഡ്. അപ്പം നമ്മൾ കുറച്ചുകൂടി കൂടുതലായിട്ട് റെസിനാണ്, ഹെവി വലിയ ഫ്രെയിംസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഈ സ്കൂളിൽ നടത്തുന്ന പിങ്ക് മാർക്കറ്റിനെ പറ്റി എന്താണ്?
ആ, വളരെ നല്ല അഭിപ്രായമാണ്. കാരണം നമ്മളെ ലേഡീസിനൊക്കെ ഇതൊരു വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഞാൻ തന്നെ കൊച്ചിയിൽ നിന്ന് ഇത് ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം നമുക്കിതൊരു എക്സ്പീരിയൻസ് ആണ്. വീണ്ടും നമുക്കിത് ചെയ്യാനും ആ, ഇതുപോലത്തെ പ്രോ പ്രോഗ്രാമിന് പങ്കെടുക്കാനൊക്കെ നമുക്ക് നല്ലൊരു എൻകറേജ് കിട്ടുന്ന കാര്യമാണ്.
My name is Uzma S and I'm studying in Women's College currently. I'm third year student. This is the stall. This is my cousin sister and this is a friend. We are providing here with jewelry and clothing. And if you need any of these products, you can contact this, uh, this page. This page provides jewelry as well as clothing. And this page provides homemade food and mandala art. You can always contact WhatsApp or D M. We'll always provide you. This is my mom's resin page. We just started it. You can always contact in Instagram, the Resin Bloom, and we'll provide you with customized resin products. These are seventy-five rupees. This is hundred for magnet. This is a magnet. And this is stand, this is two hundred. So please do come. We'll provide you service as long as we can, and we'll for sure make it hundred percent satisfied. I really love this. I feel it's a good opportunity for women to come forward and earn and, you know, bring out their marketing as well as finance and their art, whatever it's within them. It's good that such a platform is given to women and they can bring it out.
And I'm very happy that Oxford is doing a, such a great job in bringing, making women more empowered and, you know, not just financially, even though like it gives them a confidence that they can do it. They will always be there and you can, you know, they can always push them forward. So I think the school has done a fabulous job with that. So thank you so much for giving the opportunity to every woman.
ഇതെല്ലാം ഹോം മെയ്ഡ് ആണോ?
ആ, എല്ലാം ഹോം മെയ്ഡാണ്. ഇതെല്ലാം നാൻകട്ടായ ഉണ്ട്, പിന്നെ റോട്ടുണ്ട്, ചിപ്സ് ഉണ്ട്, അച്ചപ്പമുണ്ട്, എല്ലാം ഉണ്ട്.
നിതില.
എന്താണ് ഇവിടെ?
ഇതെൻ്റെ ഡൈബിൾ ഫാബ്രിക് സ്റ്റോർ റിഗാലെ ബൈ സ്വേര സ്റ്റോളാണ്. ഇവിടെ എല്ലാം ഡൈബിൾ മെറ്റീരിയൽസാണ് ഉള്ളത്. നമ്മൾ പറയുന്ന കളറിലോട്ട് നമ്മൾ ഡൈ ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇതെല്ലാം റണ്ണിങ് ഫാബ്രിക്സ് ആണ്. ഇതിപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഇപ്പം ദുപ്പട്ടാസ് ആയാലും സാരീസ് ആയാലും സൽവാർ ആയാലും നമുക്കിതെല്ലാം ബ്രൈഡൽ വെയർ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ള കളറിലോട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് സ്റ്റോ പേട്ടയിൽ നമുക്ക് സ്റ്റോർ വരുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ഓൺലൈൻ ഓർഡേഴ്സ് നമ്മൾ എടുക്കുന്നത്.
പിങ്ക് മാർക്കറ്റിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
Pink Market നമ്മളെ പോലുള്ള സ്റ്റാർട്ടപ്സിനും ഓൺടർപ്രണേഴ്സിനൊക്കെ വളരെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. കാരണം നമുക്ക് ഈ ഒരു ഡൈബിൾ ഫാബ്രിക് എന്നുള്ളൊരു കോൺസെപ്റ്റ് എല്ലാവർക്കും അറിയത്തില്ല. അപ്പം നമുക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടും, നമുക്ക് എല്ലായിടത്തും കുറച്ചുകൂടെ സ്പ്രെഡ് ചെയ്യാൻ പറ്റും ഈ ഒരു കാര്യം. പിന്നെ കൊ- ഇവിടുത്തെ സ്റ്റുഡൻസിന് ആണെങ്കിലും ഇത് കാണുമ്പോൾ കുറച്ച് ഇൻസ്പിറേഷൻ ആയിരിക്കും. ലൈക്ക് ഓരോ സ്റ്റാർട്ടപ്സും എങ്ങനെയാണ് വരുന്നത്, അവർക്ക് കുറച്ചുകൂടെ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണിത്. Really happy to be a part of this.
എന്താണ് പേര്?
എൻ്റെ പേര് ഭാഗ്യ. ആ, ആ, ഞാനിപ്പോൾ ഇവിടെ പ ഇന്ത്യയുടെ തന്നെ പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തിട്ടുള്ള ഹാൻഡ്ലൂം സാരീസും ഷോൾസും പിന്നെ ഹോം ഫർണിഷിംഗ് ആയിട്ടുള്ള പ്രോഡക്ട്സും പിന്നെ കുറച്ച് എൻ്റെ തന്നെ ആയിട്ടുള്ള പ്രോഡക്ട്സും സെയിൽ ചെയ്യുക.
എന്താണ് ഇവിടെ ചെയ്യാ- പിങ്ക് മാർക്കറ്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
ആ, ഇതെൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് എനിക്കിത് ഒരു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. എൻ്റെ ഒരു ബ്രാൻഡിനെ എല്ലാവരുടെയും എത്തിക്കാൻ വേണ്ടി ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് തോന്നുന്നു.
എൻ്റെ പേര് സുമയ്യ. ആം, എൻ്റെ brand name Henna by Sumaya S Creation എന്നാണ്. ആം, ഞാൻ ഇവിടെ ഓർഗാനിക് ടെമ്പററി ടാറ്റു ചെയ്യുന്നുണ്ട്, ഓർഗാനിക് ഹെന്ന ചെയ്യുന്നുണ്ട്, ലൈവായിട്ട് മെഹന്തി ഇടുന്നുണ്ട്, ഫേസ് പെയിൻറ്റിംഗ് ഉണ്ട്. ആ, പിന്നെ ഡെയിലി വെയർ ആയിട്ടുള്ള ആൻറ്റി ടാർണിഷ് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസും ഉണ്ട്.
പിങ്ക് മാർക്കറ്റിനെ പറ്റി എന്താണ് പറയുന്നത്?
Pink Market ഇപ്പം നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്ക് നമ്മൾ വീട്ടിൽ ചെയ്ത് വരുന്ന, ഓൺലൈനായിട്ട് ചെയ്ത് വരുന്നത് നമുക്ക് കുറച്ച് പേരിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, അതും എൻ്റെ മോൻ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ മോൻ്റെ സ്കൂളിൽ എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ അധികം ആ, എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഓർഗാനിക് ടെമ്പററി ടാറ്റു എന്ന് പറയുന്നത് ജാഗ്വ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിൻ്റെ, അതായത് ഒരു സൗത്ത് അമേരിക്കൻ ഫ്രൂട്ട്, അതിൻ്റെ എക്സ്ട്രാക്ട് ഇമ്പോർട്ട് ചെയ്തിട്ട് വീട്ടിൽ മേക്ക് ചെയ്യുന്നതാണ്. അത് ടു വീക്സ് വരെ അതിൻ്റെ സ്റ്റെയിൻ കിടക്കും. ഈ ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് കളറായിരിക്കും. പക്ക ഓർഗാനിക് ആണ്, കിഡ്സ് ഫ്രണ്ട്ലി ആണ്. ടു വീക്സ് വരെ ലാസ്റ്റ് ചെയ്യും.
താഹിറ മെഹബൂബ് എന്നാണ് എൻ്റെ പേര്.
പിങ്ക് മാർക്കറ്റിനെ പറ്റിയിട്ട് എന്താണ് അഭിപ്രായം?
ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഫസ്റ്റ് ടൈം ആണെങ്കിലും ഇങ്ങനെ ആ, ചെയ്ത ആ, ഓക്സ്ഫോർഡ് സ്കൂളിന് വളരെ thanks thanks ഉണ്ട്. ന- നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മുടെ ആ, പുതിയ സംരംഭകർക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് അവർക്ക് അവർക്ക് ഒന്ന് എന്താ സ്റ്റെപ്പ് ഗ്രോത്തിനും സ്റ്റെപ്പ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതിന് thanks പറയുന്നു. എല്ലാവർക്കും, ഇതിൻ്റെ ഓർഗനൈസേഴ്സിനും ഓക്സ്ഫോർഡ് സ്കൂളിനും എല്ലാവർക്കും thanks.
ഇതെല്ലാം നമ്മുടെ ഹോം ബേക്ക് ഹോം ബേക്കിംഗ് ആയിട്ടുള്ള ഫ്രഷ് പ്രോഡക്റ്റാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വുമൻസിന്. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്.
ആ, ഇത് കഫേ സ്റ്റൈൽ കുക്കിയാണ്. ഇത് fresh home made home made product ആണ്. പിന്നെ ഇതിൽ ഇതിനകത്ത് ന്യൂട്ടെല്ലയാണ് യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും അങ്ങനെ ഇല്ല. ഫ്രഷ്ലി ഹോം മെയ്ഡ് ആയിട്ടുള്ള പ്യുവർ തിങ്സ് ആണ് ഇവിടെ ചെയ്യുന്നത്.
എൻ്റെ പേര് നാസിയ.
ഇതിനെക്കുറിച്ചൊന്ന് പറ.
ഉം, ഏത്?
ഇത്
ചീസ് കേക്കാണ്. ഇതിൽ ഫ്ലേവേഴ്സ് സ്ട്രോബെറി, മാംഗോ, ചോക്ലേറ്റ് ഉണ്ട്. പിന്നെ brownies, brownie, fudge, nutty, triple chocolate, റാഗിയുടേത്, wheat, അത്ര. പിന്നെ കുക്കീസ് ഉണ്ട്, ഡ്രീം കേക്ക്.
എല്ലാം സ്വന്തമായിട്ട് ചെയ്തതാണ്?
അതെ, സ്വന്തമായിട്ട് ചെയ്യണം.
ഇതിപ്പം എല്ലാ ടൈപ്പ് ഓർണമെൻറ്റ്സും ഉണ്ട്. അതിൽ നമ്മൾ കൂടുതൽ ചെയ്യുന്നത് നമ്മൾ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്ന വുഡിൻ്റെതും ടെറാക്കോട്ട, പിന്നെ ആങ്ക്ലെറ്റ്സ്, ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസും ഉണ്ട്. അത് ഡിസൈൻ തന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്.
പിങ്ക് മാർക്കറ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് നല്ല അഭിപ്രായമാണ്. ഇങ്ങനത്തെ ലേഡീസ് ആയിട്ടുള്ളവർക്കൊരു ഒരു സ്പേസ് കിട്ടുന്നത് വളരെ നല്ലതാണ്.
ഞാൻ ഇവിടുത്തെ ടീച്ചറാണ്. അപ്പം ഞങ്ങൾക്കിവിടെ Pink Market എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഞങ്ങളുടേതായിട്ടുള്ള പ്രോഡക്റ്റ്സ്, അതായത് ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണാം പാനിപൂരി, ഫ്രഷ് ഫ്രൂട്ട്സ് പ്ലസ് സമോസ, അത് സെയിൽ ചെയ്യുകയാണ്.
പിങ്ക് മാർക്കറ്റിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
Actually it's A platform. നമുക്ക് ഈ ഓൺട്രപ്രണർഷിപ്പ് അല്ലെങ്കിൽ നമ്മളിലുള്ള കഴിവുകൾ നമുക്കുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷമാണ്. ആക്ച്വലി ഇതുവരെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു ന്യൂ എക്സ്പീരിയൻസ് ആണ് നമുക്കിത്. അപ്പോൾ ആക്ച്വലി നമുക്ക് നമ്മളെ കൊണ്ട് പറ്റും. സോ ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ് ഇതിൽ. So we are looking forward to put up our own startup.
Teacher ഇതെങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചു?
സാധാരണ നമ്മൾ ഇതിനോടൊരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ ഓൾറെഡി ട്രൈ ചെയ്യും. മാത്രമല്ല, ഞാൻ ബോംബെയിലൊക്കെ നിന്നിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡാണ് ആക്ച്വലി പാനിപൂരി. അപ്പം നമുക്ക് വിശന്നിരിക്കുമ്പോഴും തലവേദന വരുമ്പോഴും ആ ടാങ്കി ടേസ്റ്റ് ഉണ്ട്, ആ പുളിയും ആ മധുരവും ഒക്കെ വരുമ്പോൾ അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ബൂസ്റ്റ് കിട്ടും. അതുകൊണ്ടുള്ള നൊസ്റ്റാൾജിക് ഫീലിംഗ് ആയതുകൊണ്ടാണ് ഞാനിതൊന്ന്.
Pink മാർക്കറ്റിനെ കുറിച്ച് ഇവിടുത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കാം. എന്താണ് പേര്?
സാറ.
ഫാത്തിമ. പിങ്ക് മാർക്കറ്റിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം?
പിങ്ക് മാർക്കറ്റിലൂടെ നമ്മൾ എന്താ ബിസിനസ്സിൽ കൂടുതലും ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ട്. ഇപ്പം പുതിയ പുതിയ എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ. പിങ്ക് മാർക്കറ്റിലൂടെ കുറേ പേര് ബിസിനസ്സൊക്കെ ചെയ്ത് അവർക്കൊരു ഇൻകം കിട്ടുന്നുണ്ട്.
ഇത് പിള്ളേർക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ?
ബിസിനസ്സിലോട്ട് ഇൻട്രസ്റ്റ് കാണിക്കാൻ തുടങ്ങും. ഇതിലൂടെ സ്റ്റുഡൻസിന് നല്ല ഒരു അവസരമായിരുന്നു ഇപ്പം ബിസിനസ് ചെയ്യാനായിട്ട്.
ഇപ്പോൾ Pink Market നിങ്ങൾ കണ്ടല്ലോ. ഇനിയും പിങ്ക് മാർക്കറ്റുകൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകട്ടെ. വീട്ടമ്മമാർക്ക് അതൊരു പ്രചോദനവും ഉണ്ടാകട്ടെ. Alisha, Oxford School, signing off.